Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് കണ്ടെത്തിയിരിക്കുന്നത് tripunithura അടുത്ത് എരൂരാണ്. ഇവിടെ eroor പുതിയ റോഡിൽ ലോറി കടന്നു വരുന്ന വഴിയിൽ 3.5 സെന്റിൽ 10 വർഷം പഴക്കമുള്ള നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയുള്ള 2200 സ്ക്വയർ ഫീറ്റ് ഒരു 4 BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വീട് വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ ഫ്രണ്ട് ഗേറ്റ് GIയിൽ രണ്ട് വശത്തേക്കും തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു വെൽഡറുടെ സഹായത്തോടെ ഒരു റെയിൽ സെറ്റ് ചെയ്ത് ഇപ്പോഴത്തെ മോഡൽ സ്ലൈഡിംഗ് രീതിയിലേക്ക് മാറ്റാവുന്നതാണ്. കോമ്പൗണ്ടിനകത്ത് ഒരു വലിയ കാർ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ ടൂ വീലർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്.
പാർക്കിംഗ് ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം കവേർഡാണ്.
ഫ്രണ്ട് മുറ്റം 1x1 പോർച്ച് ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനുള്ള ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത് കിഴക്ക് ദർശനത്തിലും പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് വടക്ക് ദർശനത്തിലുമാണ്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് ഭാഗത്ത് കാണുന്ന ഭിത്തിയും മൊത്തം നല്ല ആകർഷകമായ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിലെ ഓറഞ്ച് കളറിൽ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം 10 അടിയും വീതി 31.5 സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം 10 അടി നീളവും 4.5 അടി വീതിയുമാണ്. 45 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് വീട്ടു സാധനങ്ങളൊക്കെ സുഗമമായി അകത്തേക്ക് കയറ്റുന്നതിന് ഉപകരിക്കുന്ന വിധത്തിൽ സാധാരണയിൽ കവിഞ്ഞ് ഇത്തിരി വീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഫ്ലോറിൽ 2x2 Ivory colour 4 square feet vitrified ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സൈഡിൽ മൊത്തം ബ്രൗൺ കളർ ടൈലിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം 22 അടി നീളവും 10.25 അടി വീതിയുമാണ്. 222.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുള്ളത്. ഈ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ ഒരു ഷോക്കേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഡൈനിങ് ഏരിയയാണ്. അത് ഈ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ബ്രൗൺ കളർ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഇവിടെയും ഒരു ഷോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയാണെങ്കിൽ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 9.25 അടി നീളവും 9.25 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയയുള്ളത്. ഇതാണ് കോമൺ ബാത്റൂം. താഴെയുള്ള ബെഡ്റൂമിനും പുറത്തുനിന്ന് ആരെങ്കിലും ഗസ്റ്റായിട്ട് വന്നാൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുമാണ് ഈ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 28.5 സ്ക്വയർ ഫീറ്റാണ് കോമൺ ബാത്റൂം ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 15 അടി നീളവും 9.5 അടി വീതിയുമാണ്. 142.5 സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ്സിലാണെങ്കിൽ നല്ല ഫ്ലവറിൻ്റെ ഒരു പിക്ചറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ബ്രൗൺ കളർ ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബിൻ്റെ താഴെയും മുകളിലും റെഡ് കളറിലും വൈറ്റ് കളറിലുമാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം 9.5 അടി നീളവും 9 അടി വീതിയുമാണ്. 85.5 സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. മുകളിൽ ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെർത്തിലാണെങ്കിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 6.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 30.5 സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയയുള്ളത്. വർക്ക് ഏരിയയിലാണെങ്കിൽ ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു കവേർഡ് ഓപ്പൺ സ്പേസിലേക്കാണ്. അത് ഞാൻ പുറത്തേക്കൂടി വരുമ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ഐവറി കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ രണ്ട് ഭാഗത്തും ബ്രൗൺ കളറിൽ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 28.5 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു ചെറിയ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 11 അടി നീളവും 7 അടി വീതിയുമാണ്. 77 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 15.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 145 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ
റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.25 അടി നീളവും 4.75 അടി വീതിയുമാണ്. 34.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. സ്റ്റെയറിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 10 അടി വീതിയുമാണ്. 105 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ലൊരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഇവിടെ മുകളിൽ ഒരു ബെഡ്റൂമിന് മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളൂ. ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമുകൾക്കും കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12.5 അടി നീളവും 9.5 അടി വീതിയുമാണ്. 119 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയുടെ മുൻഭാഗം മൊത്തം ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചാര് ബെഞ്ചാണ്. ചാര് ബെഞ്ചിന്റെ സൈഡ് ചാര് പടി സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണിയാണിത്. ഒരു 10-15 പേർക്കൊക്കെ സുഖമായിട്ട് ഇവിടെ ഇരുന്ന് കാറ്റ് കൊള്ളാനുള്ള സൗകര്യമുണ്ട്. ഭിത്തിയിലാണെങ്കിൽ ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 10.5 അടി നീളവും 6.5 അടി വീതിയുമാണ്. 68 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ള കോമൺ ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7 അടി നീളവും 4.5 അടി വീതിയുമാണ്. 31.5 സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ഓപ്പൺ ഏരിയ. ഓപ്പൺ ഏരിയയിലേക്ക് മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ട് മുകളിൽ മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്ന ഭിത്തിയുടെ റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 10 അടി വീതിയുമാണ്. 105 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുള്ളത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇതൊക്കെയാണ് വീടിന് അകത്തുള്ള വിശേഷങ്ങൾ. ലോറി കടന്നു വരുന്ന വഴിയിൽ 3.5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റായി പണി കഴിപ്പിച്ചിട്ടുള്ള 10 വർഷം പഴക്കമുള്ള സ്വന്തം ആവശ്യത്തിന് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഈ 4 BHK ഇരുനില വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വർക്ക് ഏരിയയിൽ നിന്നും ഇറങ്ങുന്ന ഒരു ഏരിയ.
മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഓരോ ഗ്രില്ലിലുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 4.25 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 3 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 2 കിലോമീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് 3.5 കിലോമീറ്ററും ചമ്പക്കരയിലേക്ക് 5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 3 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5.5 കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് 600 മീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് 5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 8 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 5.5 കിലോമീറ്ററും കാഞ്ഞിരമറ്റത്തേക്ക് 17 കിലോമീറ്ററും പിറവത്തേക്ക് 24 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 6.5 കിലോമീറ്ററും തേവരയിലേക്ക് 9 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 3 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളം എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.